എന്തിനാ വാ വിളിക്കണം? Kira കൈതാ ശരിക്കൻ്റെ ശരിക്കൻ്റെ ശരിക്കൻ്റെതാ ശരിക്കൻ്റെ താ. അതൊക്കെ ഉണ്ടായിരിക്കുന്നു പറഞ്ഞുകൊണ്ട് മുറിക്കകത്ത് ഇട്ടേക്കുവാ. ഉണ്ടാവുമെന്ന് പ്രസവിച്ച് കഴിയുമ്പോഴേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഡോഗുകളുടെ കാര്യം അങ്ങനെയാണ്. അവൾ കിടന്ന് ഇവിടെ കിടന്ന് കൊഞ്ചി അങ്ങ് മറിയുമായിരുന്നു. എന്നെ കൊഞ്ചലാന്നോ? കൂട്ടിലാകുമ്പോൾ ആരും കൊഞ്ചിക്കണമെന്നില്ല. ഇപ്പോൾ ഇവിടെ ആകുമ്പോൾ വന്നിരുന്ന് നമ്മൾ കൊഞ്ചിക്കില്ലേ? അതുകൊണ്ട് ഭയങ്കരം കൊഞ്ചൽ. ഇന്ന് മാളു വന്നപ്പോൾ മാളുവിനോട് പേടിപ്പിക്കുക, നീ ഇത്ര നാൾ എവിടെ പോയായിരുന്നൂടി? എൻ്റെ മേത്ത് മണമൊക്കെ കാണും, നിങ്ങളുടെയൊക്കെ മണം. മറ്റേ പട്ടികൾ മേത്ത് കയറണല്ലേ. അക്കൂ, ഞാൻ ഈരിയൊക്കെ നല്ല സുന്ദരിയാക്കിയതാ. ചീപ്പെടുത്തണമെന്ന് ഈരായിരുന്നു. അക്കുമോളേ കിടക്ക്. അങ്ങനെ ഉണ്ട് കൊച്ചു കിടക്കുന്ന കണ്ട്, കൊച്ച് കൊച്ചു കിടക്കുന്ന. അങ്ങനെ ആ കിടന്നു, അവിടെ കിടന്നു, തല അവിടെ വയ്ക്കേ. അക്കു കിര, Akira എന്നാ അവളുടെ പേരെങ്കിലും അക്കു അക്കു എന്നാണ് വിളിക്കുന്നത്. കൊഞ്ചിപ്പിള്ളയാ, കൊഞ്ചിച്ച് വിളിക്കുന്നത്. കഴുത്ത് മുറിയോ എന്ന് കുഞ്ഞിലേ എങ്ങാണ്ട് കെട്ടി വെച്ചേക്കണം. എന്നിട്ട് കഴുത്തിന് വണ്ണം വച്ചിട്ടില്ല. നമുക്ക് കൊഞ്ചിക്കണതും ഇങ്ങനെ കാണിക്കണതൊന്നും ഇഷ്ടമൊന്നും അല്ലാത്തതാണേ. ഇപ്പം കിടന്ന് തന്നെ കിടന്ന് കൊഞ്ചണം. കണ്ണാടി നോക്കിയിരുന്ന് തന്നെ ഇരുന്ന് കുരയ്ക്കണേക്കാം. കിര, ഞാൻ സുന്ദരിമോളല്ലേ? സുന്ദരിമോള്, എനിക്ക് സുന്ദരിമോളാ കേട്ടാ, സുന്ദരിമോള്. അങ്ങനെ ചൊറിഞ്ഞാൽ നോക്കാൻ അങ്ങനെ ഒരു വിചാരമില്ല, ഒന്നുമില്ല. ബെല്ലാക്കാണെങ്കിൽ ഇങ്ങനെ കിടന്ന് ഉരുളും. ഇങ്ങനെ ചൊറിഞ്ഞാൽ കണ്ട് അനങ്ങാണ്ടിരിക്കുള്ളൂ ഇത്. അക്കു കു ഇവിടെ തല വയ്ക്കേ.